വോട്ടിംഗ് യന്ത്രം തകരാറിലായത് ജനത്തെ വലച്ചു. പല ബൂത്തുകളിലും മണിക്കൂറുകളോളം വൈകിയാണ് വോട്ടിംഗ് നടന്നത്.
മാള സെന്റ് ആന്റണി സ്കൂളിലെ അറുപത്തിരണ്ടാം നമ്പർ ബൂത്തിലെ വോട്ടിംഗ് യന്ത്രം തകരാറിലായി. തൃശൂർ പടിഞ്ഞാറേക്കോട്ട സെന്റ് ആൻ സ്കൂളിലെ എൺപത്തിയൊന്നാം നമ്പർ ബൂത്തിലെ വോട്ടിംഗ് യന്ത്രവും തകരാറിലായി. കാട്ടൂർ പൊഞ്ഞനം മഹിളാ സമാജത്തിലെ എട്ടാം നമ്പർ ബൂത്തിലും Vadakkanchery Panangattukara Kallampara M N B S സ്കൂളിലെ അൻപത്തിയെട്ടാം നമ്പർ ബൂത്തിലും വോട്ടിംഗ് യന്ത്രം തകരാറിലായി. കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് അംഗൻവാടിയിൽ നൂറ്റി ഇരുപത്തിയഞ്ചാം ബൂത്തിൽ യന്ത്ര തകരാർ പരിഹരിച്ച ശേഷം അരമണിക്കൂർ വൈകിയാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. കടങ്ങോട് പഞ്ചായത്തിലെ Marathamkode M P M U P സ്കൂളിലെ നൂറ്റി ഇരുപത്തിയെട്ടാം ബൂത്തിലും ഒരു മണിക്കൂർ വൈകിയാണ് വോട്ടിംഗ് പുനരാരംഭിച്ചത്. പാലപ്പിള്ളി കുണ്ടായി ബൂത്തിൽ വോട്ടിംഗ് യന്ത്രം മാറ്റി സ്ഥാപിച്ച ശേഷമാണ് വോട്ടിംഗ് ആരംഭിച്ചത്. ആലേങ്ങാട് ശങ്കര യു പി സ്കൂളിലെ രണ്ട് ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായി. പടിഞ്ഞാറെ Vellanikkara അംഗൻവാടിയിലെ പതിനേഴാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് ഒരു മണിക്കൂർ തടസ്സപ്പെട്ടു. ആളൂർ പഞ്ചായത്തിലെ തിരുത്തിപ്പറമ്പ് സെന്റ് പോൾ സ്കൂളിലെ നൂറ്റി എൺപതാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായി. കല്ലൂർ നായരങ്ങാടി വെർണാകുലർ എൽ പി സ്കൂളിലെ ബൂത്തിലും തൊട്ടിപ്പാൾ കർഷക സമാജം സ്കൂളിലെ ബൂത്തിലും വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനെ തുടർന്ന് പത്ത് മിനിറ്റോളം വൈകിയാണ് വോട്ടിംഗ് ആരംഭിച്ചത്. കോലഴി ചിന്മയ സ്കൂളിലെ നൂറ്റി എഴുപത്തിമൂന്നാം ബൂത്തിലെ വോട്ടിംഗ് മെഷീനും തകരാറിലായിരുന്നു. News bureaus, T C V.